Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിവിധ ആനുകൂല്യങ്ങൾ നാളെ മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. BPL ration കാർഡുകൾക്ക് മാത്രമല്ല, APL ration card ഉള്ളവർക്കും ആനുകൂല്യം എത്തുന്നുണ്ട്. നവംബർ മാസത്തിൽ ഓരോ വീടുകളിലേക്കും ലഭിക്കുന്ന നിരവധി സഹായങ്ങളുടെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യ വിതരണത്തിന് ഒരു ദിവസം മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ നവംബർ 19 ബുധനാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കേരളത്തിലെ 25 ലക്ഷത്തോളം PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് ബുധനാഴ്ച ഉച്ചയോടുകൂടി അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. 20-ാമത്തെ ഗഡു ലഭിച്ച ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ 21-ാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ 20-ാം തീയതിയാണ് സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം kshema pension ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തെ kshema pension തുകയായിട്ടുള്ള 2000 രൂപയും കൂടി, അതോടൊപ്പം തന്നെ കുടിശ്ശികയായിരുന്ന ഒരു ഗഡുവും ചേർത്ത് 3600 രൂപയുടെ kshema pension വിതരണം ആരംഭിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നവംബർ മാസത്തിലെ ഈ രണ്ട് പെൻഷൻ തുക ഒരുമിച്ച് ചേർത്തുള്ള വിതരണം പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ kshema pension വേണ്ടി 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപ ആക്കിയതിനു ശേഷം അതിൻ്റെ ആദ്യ വിതരണം കൂടിയാണ് നവംബറിൽ നടക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം റേഷൻ ആനുകൂല്യമാണ്. നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന റേഷൻ വിഹിതം റേഷൻ കടകളിൽ എത്തിയിരിക്കുകയാണ്. നവംബർ 30-നകം തന്നെ കൈപ്പറ്റുവാൻ എല്ലാ റേഷൻ കാർഡ് ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ തന്നെ സപ്ലൈകോ വഴി 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ 319 രൂപയ്ക്ക് വെളിച്ചെണ്ണ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളായിട്ട് നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ളവ ലഭിക്കുന്നതാണ്. അതായത് 5 രൂപയ്ക്ക് പഞ്ചസാര ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ UPI പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറും ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കും പ്രത്യേകം കിഴിവ് ലഭിക്കുന്നതാണ്. ഇനി അടുത്ത ആനുകൂല്യം സംസ്ഥാനത്തെ വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള മാംഗല്യ സമുന്നതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. 70,000 രൂപ വീതമാണ് ധനസഹായം അനുവദിക്കുന്നത്. 2025 ജനുവരി 1 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്നും രക്ഷകർത്താക്കൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. BPL AY ration card ആയിരിക്കേണ്ടതാണ്. സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, പ്രായം കൂടുതലുള്ള പെൺകുട്ടികൾ, ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുള്ള പെൺകുട്ടികൾ, മാതാപിതാക്കൾ നഷ്ടമായ പെൺകുട്ടികൾ, ഇങ്ങനെ ഉള്ളവർക്കെല്ലാം തന്നെ മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷ നവംബർ 19-ാം തീയതി വരെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്തത് വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. 19-ാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഹൈസ്കൂൾ തലങ്ങളിൽ 2500 രൂപയും ഹയർ സെക്കൻഡറി തലങ്ങളിൽ 4000 രൂപയും ഡിഗ്രി തലം തൊട്ട് ഏത് ഉയർന്ന കോഴ്സുകൾക്കും ഏകദേശം 6000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ മുതൽ 25,000 രൂപ വരെ പഠിക്കുന്ന കോഴ്സ് അനുസരിച്ച് സ്കോളർഷിപ്പിൻ്റെ എമൗണ്ടിൽ വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്. ഈ പദ്ധതികളിലേക്കെല്ലാം തന്നെ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ വീട്ടമ്മ പെൻഷൻ പദ്ധതി വഴി 1000 രൂപ ലഭിക്കുന്ന സ്കീമിൽ മുൻഗണനാ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഇത് ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് 1000 രൂപ വീതം നൽകുന്ന പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും വളരെ വൈകാതെ തന്നെ ആരംഭിക്കുന്നതാണ്. നവംബർ മാസം മുതൽ തന്നെ ഇതിൻ്റെ ആനുകൂല്യ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ആനുകൂല്യ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.